Hi Kunjan, hi Ponnan, hi hi.
hi hi.
അപ്പൊ നമ്മള് ഇപ്പൊ എവിടെയാണ് പറഞ്ഞ?
ഇപ്പൊ നമ്മള്
ആ ആ ബസ് പോട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ശബ്ദമാവും.
അയ്യോ, അതിന്റെ പേര് വായിക്കാൻ നോക്കിയത്.
ആ ഈ പച്ച കളർ ബസ് കണ്ട ആൾക്കാരൊക്കെ അറിയാം നമ്മൾ എവിടെയാണ്. എവിടെയാണ്?
അതെ, നമ്മളിപ്പോ ഉള്ളത് കൊച്ചി
കൊച്ചി, എറണാകുളം മറൈൻ ഡ്രൈവിന്റെ അടുത്ത് ആണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഉള്ളതാണ്. നമ്മളിവിടെ വന്നിട്ടുള്ളത് ആ പറയാൻ പോവായിരുന്നു.
നമ്മളിപ്പോ എന്തിനാ വന്നത്? അതെ, എന്താ പറഞ്ഞോ?
നമ്മളിപ്പോ ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞല്ലോ മാമി ഒരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ആ
അപ്പൊ അതിനുള്ള ഓർണമെന്റ്സ് നമ്മള് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പോ ഇവിടെ ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് ഉർ- ഉർവശിയിലാണ്.
ഉർവശി, ഇത് നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ അടുത്ത്.
ഉർവശി
ഏതാണ് കോളേജ്? Saint Teresa's.
saint ആ
ആ ബസ് പോട്ടെ, ബസ് പോട്ടെ.
Saint Teresa
Saint Teresa's, Saint Teresa's.
ആ തെരേസ
ആ ഈ കോളേജിന്റെ അടുത്ത് തൊട്ട് അടുത്താണ് ഉർവശി ഉള്ളത്.
തൊട്ട് അടുത്താണ് ഉർവശി.
ഉർവശിയിലേക്ക് നമുക്ക് നടന്നാലോ? അവിടെ എന്തൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞേ
ഓക്കെ, അവിടെ ഏഹ്, ഒരുപാട് ഓർണമെന്റ്സ് ആണുള്ളത്. ഹെവി ഓർണമെന്റ്സ് ഉണ്ട്.
കുഞ്ഞാ? എന്താണ് ഉഷാറിലാണ് നിൽക്കുന്നത്? കുഞ്ഞിന് ഇന്നലെ ഉഷാറ് കുറവാടാ കുഞ്ഞല്ലേ? കുഞ്ഞാ എന്താ കുഞ്ഞാ, എന്താ പറ്റിയേ?
ഉം.
നമ്മളെന്തിനാ വന്നേ കുഞ്ഞാ?
കുഞ്ഞുറങ്ങിയ കുഞ്ഞുറങ്ങിയതിന്റെ ഒരു ചടവ്.
വാ കുഞ്ഞ കാറിൽ കിടന്നുറങ്ങി. നമ്മള് കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഞാനും കുഞ്ഞനും പൊന്നനും കൂടി അങ്ങോട്ട് പോവാണ്. അവിടെ എല്ലാരും കേറി നിൽക്കുന്നുണ്ട് അല്ലേ അവിടെ?
ആ അവിടെ ബ്രൈഡൽ ഓർണമെന്റ്സ് ഉണ്ട്, ഏഹ്, പിന്നെ ഹെവി ഓർണമെന്റ്സ് ഉണ്ട്, സിമ്പിൾ ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ.
ആ ഉം ആ അപ്പൊ നമ്മള് ഇപ്പൊ ഏ, അവിടെ ഉമ്മ വന്നിട്ടുണ്ട്, ബാക്കി മാമിയുണ്ട്, മാമി മാമിയുണ്ട്, എല്ലാവരും അല്ല കുഞ്ഞാ?
മാമി വന്നിട്ടുണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ കുഞ്ഞാ?
ആ.
അവരുടെ അടുത്തേക്ക് പോയാലോ?
ആ.
ഏ അപ്പൊ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം, പതുക്കെ നടക്കാൻ, കടയും കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഓക്കെ.
അപ്പൊ റെഡി, നടന്നോ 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 നടന്നോ. ഓക്കെ, ഉപ്പച്ചി പിന്നാലുണ്ട്. <laughs> പിന്നെ ഹായ് ഗൈസ്, കന്നഡ ഛ, കന്നഡ കന്നഡ വെക്കൂ.
ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്.
ഹായ്, അടിപൊളി.
മാമിന്റെ കേട്ടോ.
മാമിയുടെ കടല്ലേ? അതെ അതെ അതെ. ഇതാണ് നമ്മുടെ കട ഉർവശി അല്ലേ?
യെസ്.
ഉർവശി ഉർവശി. അപ്പൊ ഇനി അങ്ങോട്ട് വഴി ഏ, വണ്ടി നോക്കിക്കോളൂ കേട്ടോ,
വയോ വയോ. വാ.
ഞാൻ വരുന്നുണ്ട്. ആ കടന്നോ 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 കടന്നോ. യെസ്, കാണുമ്പോ ചെറിയ കടയെന്ന് തോന്നും, പക്ഷെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അല്ലേ? ഹായ്, ഉള്ളിലോട്ടുണ്ട് ഇഷ്ടം പോലെ.
ഹായ്.
Hi hi.
Hi. മാമി, ഉമ്മച്ചി, പൊന്നു, കുഞ്ഞിനാ? ഏ?
കുഞ്ഞൻ പിന്നിൽ.
അവിടെ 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 അവിടെ.
കുഞ്ഞ കുഞ്ഞ ഹായ്. ഹായില്ലേ? എന്താ പരിപാടി? നമ്മളിപ്പോ എവിടേക്ക് വന്നാണ് പറഞ്ഞ? മാമി പറയട്ടില്ല.
നമ്മളിപ്പോ കൊച്ചി.
കൊച്ചി, അത് മനസ്സിലായി.
ആ, നമ്മളിപ്പോ അവർക്കറിയില്ലല്ലോ നമ്മൾ കൊച്ചിക്കാന്നുള്ളത്.
അവർക്കറിയില്ലോ അല്ലേ? അതെ. അപ്പൊ നമ്മളിപ്പോ എറണാകുളത്താണ്, കൊച്ചിയില് സെന്റ് തെരേസസ് അടുത്ത് ഉർവശി.
ആ, കൊച്ചി കോളേജിന്റെ അടുത്ത് ആ, ഉർവശി. എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്.
അതെ,
ഉർവശി എന്നാണ് കടയുടെ പേര്. നമ്മൾ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്.
ആ വന്നേക്കാണ്. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങള് തുടങ്ങാൻ പോകുന്ന ഒരു സംരംഭം, ബിസിനസ്.
ആ, തുടങ്ങാൻ പോവാണ് ബിസിനസ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്.
നമ്മളതിന്റെ പേര് ബ- ഇട്ടാ
അല്ല, പേരിട്ടിട്ടുണ്ട്, നമ്മളത് അനൗൺസ് ചെയ്തിട്ടില്ല.
റിവീൽ ചെയ്യുന്നില്ല ഇപ്പൊ.
ആ, അനൗൺസ് ചെയ്തിട്ടില്ല.
ആ,
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെ
ഒരുക്കങ്ങള് ഏ, നമ്മള് എന്താ എന്താ പറയാ, എടുക്കുക, സെലക്ഷൻ.
സെലക്ഷൻ സെലക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് അപ്പൊ അത് ഇതൊക്കെയാണ് ഐറ്റംസ് എടുത്തതൊക്കെ. ഏതൊക്കെയാ എടുത്തത്?
എടുത്തത് പൊന്നുണ്ട്.
കാണിച്ചേ പൊന്നു, ഏതൊക്കെയാണ്? മിനിറ്റ്. ആ,
അത് പിന്നെയുണ്ട്, അത് പിന്നെയുണ്ട്.
ഇല്ലേ?
യെസ്, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ? വേറെ ഏതൊക്കെയാ?
വേറെ ഇതാ, വേറൊരു ലോങ്.
വേറെ ടൈപ്പ്. ഇതിന്റെ ഒരു സെലക്ഷൻ ഉള്ള ഒരു സ്ഥലമാണത് മൊത്തത്തില് അല്ലേ?
അടിപൊളിയാക്കി.
ടോട്ടൽ ഇങ്ങനത്തെ ഐറ്റംസ് മാത്രം വിൽക്കുന്ന, റെന്റിന് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മളുടെ ഇതെന്താ, ഹായ്, അടിപൊളിയായിട്ടല്ലോ. നമ്മളുടെ ഏ, ഇത് ശരിക്കും എന്തിനൊക്കെ യൂസിങ് വരാ? ഏതൊക്കെ പരിപാടിക്ക് യൂസിങ് വരാ?
ഇത് കല്യാണം, ഏത് ഫംഗ്ഷൻ ആയാലും ഇപ്പൊ എല്ലാവർക്കും വാങ്ങിക്കുന്നതല്ലേ.
എന്ത് ഫംഗ്ഷനും ഇപ്പൊ യൂസ് ചെയ്യാം, കുഴപ്പമില്ല.
എന്തിനു യൂസ് ചെയ്യാം?
എൻഗേജ്മെന്റ്, കല്യാണം,
ആ
ഒരു യാത്ര ഒരു യാത്ര പോവാനായാലും പോയി ഒരു
പാർട്ടി.
ആ നമ്മൾ നമ്മുടെ ഉദ്ദേശം എന്താണ്?
മാല.
നമ്മൾ റെന്റ് റെന്റിലാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
റെന്റ്,
അത് പക്ഷെ നമ്മള് സെയിലാണെങ്കിലും okay, Sale and rent ഏതായാലും കുഴപ്പമില്ല.
sale and rent. ആൾക്കാർക്ക് ഇഷ്ട ഇഷ്ടമാണെങ്കിൽ അത് വാ- വാങ്ങിക്കാം.
വാങ്ങിക്കണം വേണമെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, സെയിൽ ചെയ്യാം.
അപ്പൊ നമ്മളുടെ വെബ്സൈറ്റ് ഉണ്ട് നമുക്കതോ?
അതൊക്കെ നമ്മളിപ്പോ ദാ, ഏഹ്, സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വേണം നമുക്കെല്ലാം ഇതാക്കാനായിട്ട്.
വാങ്ങിച്ചിട്ട് വേണം സെറ്റ് ചെയ്യാൻ. ആ, ഹായ് ഉമ്മൂട്ടല്ലോ. ഹായ്, അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
കമ്മലും ഭംഗിയില്ലേ?
ഏ, ഇനി എന്താ അടുത്ത വേറെ?
വേറെ നമ്മള് ആ ഇത് ഇതാ ഇങ്ങനെ ഒരു മോഡൽ, അത് കയ്യിൽ വെച്ചിട്ട്.
ഇതെന്താ ഇത്? ഇതെന്താ? ഓക്കെ, തിരിച്ചു പിടിക്ക്.
അല്ല, അത് തിരിച്ചു പിടിക്കും.
അല്ല,
അത് കമ്മലും
ഇങ്ങനെ ഇങ്ങനെ. ആ, യെസ്,
ദേ കണ്ട,
നോക്കിയിട്ട്
അതൊക്കെ എടുക്കാം.
നോക്കിയേ, കണ്ട, നല്ല രസമില്ലേ?
വേറെന്താ? അടിപൊളിയുണ്ട്. വേറെ ഏതാ എടുത്താ?
ഇതൊക്കെ നമുക്ക് വല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോ ഇടാം.
ഇതെന്താടാ ഇത്?
ഇത് നമ്മള് അല്ലല്ല, ഇത് പുതിയത് എടുത്തതാ, വേറെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് എടുത്തത്.
നേരത്തെ കാണിച്ചാ? ഇതിപ്പോ എടുത്തതാ? ഉം ഉം ഉം. വേറെന്താ എടുത്താ?
വേറെ നമ്മൾ ഒരുപാട്
നന്നായിട്ടുണ്ടല്ലോ. ഇത് വാങ്ങിക്കുന്നുണ്ടോ നീ?
അത് ഒരു മിനിറ്റ് ട്ടാ, അതൊരു മിനിറ്റ്.
ആയിരത്തിയാ? അവിടെ വെച്ചോ, നോക്കാം നോക്കാം. അതപ്പോ ഹോൾസെയിൽ റേറ്റ് ആവില്ല.
ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്ക.
ഉം.
എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ ഇഷ്ടമായി.
ഏതാ
ഇത് കണ്ടോ?
അത് വേണ്ട, അത് വേണ്ട.
ഇത് ഭയങ്കര
കളറ് കുറവുണ്ടോ അതിന്?
അത് കളറിന് വ്യത്യാസമുണ്ട്.
ആ, അത് വേറെ മോഡൽ. ഇത് ഭയങ്കര കളറായി.
ആ, ഇത് കുറച്ച് ഓവർ കളറായി. ഇത് കളറ് കുറവ്, കുറച്ച് ഓവർ കളർ അല്ലേ?
ഉം, ഉം. ആ, അതന്നെ അതന്നെ.
അതെങ്ങനെയുണ്ട് ഇത്? നോക്കിയേ. ഇത് അടിയിലത്തെ കുറച്ചും കളറുണ്ടല്ലോ.
ഇതൊക്കെ ഇത് ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ. ആ പാലൊക്കെ ഇത് ഭംഗിയുണ്ട്.
ഉം. ഇത് ഭംഗിയുണ്ട്. ദേ മോളിലത്തെ വേറൊരു
ഇത് ശരിക്ക് ഈ സ്ഥലം ഹോൾസെയിലാണോ?
അല്ല, ഹോൾസെയിലിൽ തരും.
ഏ തരും.
ആ, ഹോൾസെയിൽ ഇത് റീറ്റെയിലാണ് ഷോപ്പ്.
ഉം.
പക്ഷെ നമുക്ക് ഹോൾസെയിലും ഇവിടുന്ന് വാങ്ങിക്കാം.
നമുക്ക് വാങ്ങിക്കാം. അത് നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോ
ആ,
ഉം.
അവരത്.
അവരതിന്റെ പേഴ്സണിലൊക്കെ.
മേഡം ഇന്ന് ലീവാണ്.
ഇവിടുത്തെ മാഡം ലീവാ?
ഇന്ന് ലീവാന്നാ പറഞ്ഞു.
ആ, ഇവിടുത്തെ മാഡം തന്നെ ലീവാന്ന് പറഞ്ഞ.
ആ ആ ആ, അത് ശരി. നമ്മള് പരിചയമുള്ള മാഡം ലീവാണല്ലേ?
ഇതിന്റെ ഗ്രീനും. ഉം. ഉം, ഉം.
ഈ ബ്ലൂ നോക്കിയാ
ഒക്കെ പിങ്ക്.
ഉം.
അത് ഒട്ടുമിക്ക എല്ലാം ഗ്രീനൊക്കെ തരിക.
റെഡ്.
ആണല്ലേ?
ആ, ആ,
ആന. ആ, ഏതാ അവിടെ എടുക്കുന്ന എല്ലാം ഭംഗിയുണ്ടല്ലോ.
ആ. എല്ലാതും ഭംഗിയുണ്ട്. എല്ലാതും എല്ലാതും ഭംഗിയുണ്ട്.
ഇത് കൊറേ അധികം കാണുമ്പോഴേ നമുക്ക് ആകെ ഒരു
ആ, അതെ,
കൺഫ്യൂഷൻ ആവും,
കൺഫ്യൂഷനാ
കൺഫ്യൂഷൻ ആവും.
ഭയങ്കര കൺഫ്യൂഷൻ.
അത് വേണ്ട വാവേ,
അല്ലേ?
ഇത് വേണ്ട.
അത് വേണ്ടല്ലോ.
അത് വേണ്ട.
ഞാന്
അത് വേണ്ട. ഇത് നന്നായിട്ടില്ലേ? ഇത് രസമായിട്ടില്ലേ?
ഇത് ഭംഗിയുണ്ട്.
ഇത് മറ്റേ
അപ്പൊ നമ്മുടെ സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാൻ മീൻസ് ഇതൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യാം.
ആ ആ അതിലൂടെ വെറുതെ സപ്പോർട്ടിങ് അല്ല.
ലൈക്ക് അടിച്ചിട്ട് കേറില്ല.
ലൈക്ക് അടിച്ചിട്ട് കാര്യമില്ല.
അതെ,
നമുക്ക് അത് യൂസ് ചെയ്യണ പോലെ നമുക്ക് റെന്റിന് എടുത്താൽ മതി.
ഇത് എല്ലാവർക്കും ഫങ്ഷൻസ് ഒക്കെ വരും.
അപ്പൊ അധികം പൈസ ഒന്നും ആവില്ലല്ലോ.
ഫങ്ഷൻസ് വരുമ്പോ റെന്റിന് എടുക്കുക അല്ലേ?
റെന്റിന് എടുക്കുക. ആ, അങ്ങനെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്യുക. അതെ. കുഞ്ഞാ ഏ വെറുതെ നമീറ, ഇതാണ് നമ്മുടെ നമീറ.
കണ്ടു നോക്കാം.
ഹായ് പറഞ്ഞ നമീറ. ഹായ്. ആ, വെറുതെ എടുക്കണ്ട കുഞ്ഞാ. ഏ ഇഷ്ടായോ എഴുതും? ഏ ഇല്ലേ? നിനക്ക് എവിടേക്ക് കൂടുന്നത് നീ? ഉറക്ക ഉറക്കാനുള്ള വണ്ടി വന്നിട്ടല്ലേ? ഏ ക്ഷീണം മാറിയിട്ടില്ലേ? വെറുതെ എടുക്കുന്നുണ്ടാ? ഇഷ്ടാ നമീ നമീറ ഇഷ്ടപ്പെട്ട അതില് വലുതും ഏതാ? അതോ ഇതാണോ ഇഷ്ടപ്പെട്ടെ? ഏ ഏതാ ഇത്? ഇതിലത്തെ ഇതാണോ? ഇതോ? ഇത് വാങ്ങിക്കാം നമുക്ക്. ഏ ഏ പോയില്ല.
വേറെ എന്തൊക്കെ എടുത്തേ?
വേറെ ദേ ഇപ്പൊ എന്റെ കൈ.
ഇതെന്താ അത്? ഇതിന് പേരുകളുണ്ടാവില്ലേ ഇതിനൊക്കെ?
ഇതൊക്കെ
പേര് പേര്
വ്യത്യസ്തമായ പേരുകളുണ്ടാവും.
ആ
ഞങ്ങൾക്കറിയില്ല.
വേറെന്താ എടുത്ത? കമ്മലെടുത്താ?
നമ്മള് അവള് വരട്ടെ, എന്നിട്ട് എടുക്കാം.
കമ്മല് ഇനി ജിംകാസ് എടുക്കണം.
ഇത് കമ്മലല്ലേ?
അതിന്റെ
സെറ്റ് അല്ലേ?
അല്ല, ഇത് സെറ്റല്ലേ?
ജോഡിയാണ്.
സെറ്റ്.
കമ്മലുകൾ ദേ ജിമിക്ക് മാത്രം കണ്ട അവിടെയാണ്.
വെച്ചോ വെച്ചോ.
ജിമിക്ക മാത്രം അവിടെ ഉണ്ട്. അതിനി നമുക്ക് നോക്കാം.
ഏ
ത്രീ ലെയർ ആയിട്ടുള്ള ജിമിക്ക.
ആ
ഇത് കണ്ട ചെവിയുടെ ആ ഒരു ഇതിലുള്ള
അതിനുള്ളിൽ ആ ശരിയാ, ചെവിയുടെ ആകൃതി പോലെ അല്ലേ?
ചെവി കണ്ട വെച്ചാൽ ഇത് ഇറങ്ങിക്കും. പൊട്ടണ വലിപ്പം നോക്കിയപ്പോ
ഏതാ? ആ വലുപ്പമുള്ളതല്ലേ?
ഭയങ്കര വലിപ്പാട്ടോ കേട്ടോ. നമുക്ക് ഇനി ജിമിക്ക് എടുക്കാനുണ്ട്. വായ എന്റെ വായ മുള്ളൊക്കെ പോലത്തെ
മുള്ളൊക്കെ പോലെ. അതെന്ത് സംഭവം അത്?
ക്ലിപ്പ്.
ക്ലിപ്പാ? ആ ആ ആ, അത് ശരി. ഇത് ഏ, ശരിക്കും നമ്മുടെ സ്പോട്ട് വന്നിട്ട് എവിടെ ശരിക്കും കറക്റ്റ് എവിടെ വരുന്നത് ഇത്?
എറണാകുളം.
ഏ
വേണ്ട വേണ്ട. എറണാകുളം സെന്റ് തെരേസ.
ഇത് നമ്മുടെ അളിയൻ നൗഫൽ.
ഉം.
ആ, പറയൂ, സ്ഥലം പറയൂ എവിടെയാണ്?
എറണാകുളം സെന്റ് തെരേസ കോളേജ് ഉണ്ട്.
സെന്റ് തെരേസാസ് കോളേജിന്റെ മറൈൻ ഡ്രൈവില് സെന്റ് തെരേസാസ് കോളേജിന്റെ തൊട്ടടുത്ത് തന്നെ.
ആ സെന്റ് തെരേസ കോളേജിന്റെ തൊട്ടടുത്ത്.
ഓക്കെ. അപ്പോ നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ അവിടെ അല്ലേ?
അടിപൊളി, ഇഷ്ടം പോലെ.
ഏ ഇഷ്ടം പോലെ. ഇത് ഇവിടെ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടുണ്ട്.
ആർക്ക് വേണമെങ്കിലും
ബിസിനസ് തുടങ്ങാൻ പറ്റിയ എല്ലാവർക്കുമുള്ള
ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് സെലക്ട് ചെയ്യാം.
സ്മോൾ ബിസിനസ് തുടങ്ങാൻ എല്ലാ കൂടെ ഉണ്ട്.
ഒരു ഉണ്ട്. ഉം.
ഇത് ഞങ്ങൾക്ക് ഒരു ഷോപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ.
എവിടെ
ഒരു ഷോപ്പ് കൂടി വരുന്നുണ്ട്.
നമ്മൾ പോണ്ട്, കേറാൻ പോണ്ട്.
ഇതിന് പോകുന്നുണ്ട്.
ഇവ അവിടെയും റേറ്റ് കുറവ് തന്നെയാണല്ലേ? അവിടെ ഹോൾസെയിൽ റീറ്റെയിലിന് ഹോൾസെയിൽ മാത്രമല്ല, റീറ്റെയിൽ ഇല്ല അല്ലേ?
അവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. റീറ്റെയിൽ ഉണ്ട്, എന്നാലും ഹോൾസെയിലാണ് അവർ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യണത്.
ഉണ്ട്. ആ ആ ആ ഉം. അപ്പൊ ഇത് പൊന്നൻ എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നു. എന്താ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ സ്ഥലം?
ആ, നല്ല കളക്ഷൻസ് ഉണ്ട്.
ഉം? ഉണ്ടല്ലേ? ഇഷ്ടം പോലെ സ്റ്റാഫുകളുണ്ടല്ലോ അവിടെ അല്ലേ?
ഉം.
ഇഷ്ടം പോലെ സ്റ്റാഫുകളുണ്ട്, രക്ഷയില്ല അല്ലേ?
അവള് വന്നിട്ട് അവള് വന്നിട്ട് വേണം കമ്മലുകൾ എനിക്ക് നോക്കാൻ.
കമ്മലുകൾ അല്ലേ? Okay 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 okay.
ജിമിക്കി ജിമിക്കകൾ നമുക്ക് നോക്കണം.
എനിക്ക് നമ്മൾ നോക്കി.
വള പോലുള്ള കമ്മലുകൾ, വെറൈറ്റി വെറൈറ്റി കമ്മലുകൾ.
കൊറേ കണ്ടുപിടിച്ചിട്ട്
ഇതാരാ നോക്കിയേ പൊന്ന, ഇതാരാടാ നമ്മുടെ നമ്മുടെ നച്ചുമാൻ.
നെക്സ്റ്റ്
രാജകുമാരൻ
ഏ? ഹായ്.
നമ്മുടെ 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 ഗ്രൂപ്പിൽ
നഹാൻ നച്ചു. കമ്മലെടുത്തോ?
എടുത്തിട്ടില്ലേ? എടുക്കണം.
ഏതാ ഇഷ്ടപ്പെട്ടത്?
എടുത്താ മതി.
മോളിൽ നിന്ന് എടുക്കാം അല്ലേ?
ഇതാണോ ഇഷ്ടപ്പെട്ടത്?
ഇത് അത് മൾട്ടി കളറാ. അപ്പൊ പിന്നെ
Hi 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 hi. ഈ മോഡലിന് എന്താ പറയാ?
മെറ്റൽ
മെറ്റലാണ്.
Metal, Black metal.
metal. നമ്മുടെ സീരിയലിലൊക്കെ ആൾക്കാർ ഇത് അങ്ങനത്തെ ഇടുക.
അവരെ കിട്ടുകയാണെങ്കിൽ നന്നായി.
ഒരേ റേറ്റാണ്.
വൈറ്റ് മെറ്റൽ, ഇത് ബ്ലാക്ക് മെറ്റൽ.
ആ
ഗോൾഡാ ഗോൾഡ് മെറ്റൽ
ഇവരോട് ചോദിച്ചാലോ അറിയും.
വളകളല്ലേ? ഏറ്റെടുത്ത ഇതെടുത്തിട്ടുണ്ടോ വള?
ഒരു വള എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏയ്
ഭംഗിയുണ്ടല്ലോ.
അല്ലേ? ഭംഗിയില്ലേ?
കുഴപ്പമില്ല. എനിക്കതിനെ കുറിച്ച് വ്യക്തമായി അറിയില്ല, കാരണം കൊണ്ട് എന്നോട് അഭിപ്രായം ചോദിക്കണ്ട.
അല്ല, ഭംഗി
അതെ,
എന്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചിട്ട് കാര്യമില്ല.
ചോദിച്ചിട്ട് കാര്യമില്ല.
ഉം.
ഇത്
ഉം. അത് ഭംഗി നൂറ്റി പത്ത് രൂപ.
ഇതാ.
അത് അത്
ഈ ഇടണ്ട ഇടണ്ട, അല്ല ഊരണ്ട.
അതാ.
ആ രണ്ടെണ്ണം ഇടാൻ ഒരു ഭംഗി, നല്ല ഭംഗി.
അവിടെ മുന്നേ ഇട്ടേ. എവിടെ
ഇത് കണ്ടോ?
ഇതില്ല കേട്ടാ.
ഇതില്ല, ഇതില്ല.
ഇത് എടു- ഇത് എടുക്കണ്ട ഇത്.
ഇത് നോക്കട്ടെ.
Okay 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 okay. അവിടെ മുന്നേ കാണിച്ച് നോക്ക്, കൈ നോട്ടെ.
കൈകൾ നിറയെ വളരും.
കൈ ഏതില്ല?
ഇതില്ല, ഇത് ഇതില്ല.
ഇത് ഇത് പൊത്തി പിടിക്കണം.
അത് നിന്റെ അല്ലേ? അത് പോത്ത് പിടി.
ഇത് വെച്ചിട്ട് ഇത് മൊത്തം ഇത് നല്ല ഭംഗിയുണ്ട്.
ഓക്കെ. താമര,
സൂപ്പറായില്ലേ? ഇതൊക്കെ നല്ല. ഇതേതാ?
താമര മോഡൽ, താമര മോഡൽ വള.
എടുത്തോ എടുത്തോ, നാലെടുത്തോ.
ഇതെടുക്കണല്ലേ? ഇതെടുക്കണല്ലേ?
ബില്ലിടാൻ പോയിരിക്കുന്നു. ഇല്ല, ഓഫല്ലേ?
ഇതുണ്ടല്ലോ.
ഏ അല്ലല്ല, ഓണാ.
ആ, ഓണാണോ?
ബില്ലിടാൻ പോയില്ല.
ബില്ലിടാൻ പോയി.
ഏത് ആദ്യത്തെ എടുത്തത്?
അതൊരിക്കോ നിന്റെ കയ്യിൽ.
ആദ്യത്തെ എടുത്ത ഐറ്റംസ് അല്ലേ? പൊന്നിന്റെ കാണോ ചേട്ടാ? നോട്ടെ, ബാക്കിയുണ്ടോ നോട്ടെ പൊന്ന.
ഏ,
ഏയ് നല്ല ലുക്ക് ഉണ്ട് അത് നിനക്ക്.
തൂക്കി.
ഏ അപ്പൊ ഇത് നീ എടുത്തില്ല, നിന്റെ അല്ലേ ഇത്?
യെസ്.
അപ്പൊ നീ എടുത്തത്
ആ,
ഏ,
ആ,
ഇത്
ഏയ്
വെറുതെ വീട്ടിലിരിക്കാം, എടുത്തോട്ടെ.
ഏ? വെറുതെ വീട്ടിലേക്ക് അടിപൊളി.
അവൾക്കുള്ളതൊക്കെ അവൾക്കുള്ളത്.
അവൾക്കുള്ളതാ അങ്ങനെ. അത് ശരി.
കുട്ടീനെ എന്തായാലും കേട്ടോ.
കുട്ടീനെയും കെട്ടോനെയും പട്ടീനും ഒന്നും തരില്ല.
തരില്ല.
പട്ടിനെ പട്ടീനെ തരാം.
ഇതല്ലേ ഇത്? ഏ?
പട്ടീനെ പട്ടി വേണ്ട, പട്ടി വേണ്ട. ഏ ഞങ്ങള് പേർഷ്യൻ പൂച്ച വാങ്ങാൻ പോവാ.
പട്ടി.
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, കുട്ടികൾക്ക് ഒരു പേർഷ്യ പൂച്ച നല്ലതാ.
പേർഷ്യൻ പൂച്ച വാങ്ങിക്കോ. പൂച്ച നല്ലതാണ്, അത് വാങ്ങിക്കാം.
ഉം.
പൂച്ച നല്ലതല്ലേ പട്ടിനേക്കാളും?
പട്ടി വേണ്ട, പൂച്ച മതി.
ഓക്കെ ഓക്കെ, പേർഷ്യൻ പൂച്ചനെ വാ- വാങ്ങിക്കാം.
നല്ല ഭംഗിയുള്ള മുഖം നോക്കി സ്ത്രീത്വം തുളുമ്പുന്ന പൂച്ചനെ നോക്കിട്ട് വാങ്ങിക്കുക.
ഉം.
സ്ത്രീത്വ പുരുഷത്വം പറ്റില്ല.
വേണ്ട, ആ സ്ത്രീ സ്ത്രീയായിട്ട് ഇരുന്നോട്ടെ.
ഏ, സ്ത്രീത്വം തുളുമ്പുന്ന പൂച്ച അതാ നല്ലത്.
ഇത് കുറച്ച്
സ്ത്രീത്വല്ല, സ്ത്രീത്വം.
ആ, സ്ത്രീത്വം. ആ ആ, ഞാൻ കേട്ട സ്ത്രീത്വം എന്നാ.
ആ, സ്ത്രീയല്ല,
ആ ആ ഓക്കെ.
ഞാൻ കാണിച്ചു തരാം.
പൂച്ച പറയണില്ല.
ജെൻഡർ അങ്ങോട്ട് പറയണില്ല. ഇല്ല ഇല്ല ഇല്ല.
ഭംഗി കാണുമ്പോ ക്യൂട്ടായിട്ട് തോന്നണം, അങ്ങനത്തെ ഒരു പൂച്ചനെ വാങ്ങിക്കണം.
ആ, അതെ.
പൊന്ന് പൂച്ച മതി. അപ്പൊ ഏ പട്ടി പക്ഷേ നമുക്ക് ചിലപ്പോ റിസ്കി ഗെയിം ആവും കേട്ടോ.
എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
പൂച്ചേഷ്
ഈ സ്റ്റോണിൽ വരണം.
ഉം.
എന്താണ് അത്?
എന്തിനാ
കുഞ്ഞൻ വലുതെടുത്തടാ നീ? ഒന്നും എടുത്തിട്ടില്ലേ?
ഞാൻ
ഇത് ഇത് കണ്ട് പറഞ്ഞ
എന്തത്
തപ്പിക്കൊണ്ടിരിക്കേ, എനിക്കുള്ളത് എന്തെങ്കിലും ഉണ്ടോന്ന് ഞാൻ തപ്പിക്കൊണ്ടിരിക്കും.
നിനക്കുള്ളതാ? കുഞ്ഞിനുള്ളത് എന്നിട്ട് വേണ്ട. കുഞ്ഞാ കുഞ്ഞിനെന്താ വേണ്ട? ഏ വലിയ താല്പര്യമില്ല അല്ലേ?
കുഞ്ഞിന് കുഞ്ഞിന് ഇങ്ങനത്തെ സാധനങ്ങളോട് വലിയ ഇഷ്ടമില്ല. ഹെയർ ബാൻഡിനോട് ഭയങ്കര താല്പര്യം.
ഹെയർ ബാൻഡ് തപ്പി എടുത്തുണ്ടാ? ഹെയർ ബാൻഡ് എടുത്തുണ്ടാ?
ഹെയർ ബാൻഡ് എവിടെ ഇരിക്കണ്ടല്ലോ.
മകന മകള എനിക്കത് ബിസിനസ്.
അപ്പുറ സൈഡിലുണ്ട്. ഹെയർ ബാൻഡ് എവിടെ നോക്ക് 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 നോക്ക്, ഹെയർ ബാൻഡ് നോക്ക്. ഹെയർ ബാൻഡ് എവിടെ? എവിടെ ഹെയർ ബാൻഡ്? ആ യെസ് യെസ്, ഹെയർ ബാൻഡ് അവിടെ. അത് മനസ്സിലായി, മുത്താണോ അത്? ആ പേളുള്ള ടൈപ്പ് അല്ലേ? ഇതെവിടെ എടുത്ത കുഞ്ഞാ? ഇവിടെ ഇല്ല എടുത്ത. തിരിച്ചു നോക്കി. അടിപൊളി. ഇതിലേതാ ഇഷ്ടപ്പെട്ട കുഞ്ഞിന്? അധികം മുത്തുള്ള എടുത്തു കഴിഞ്ഞാലേ മുത്ത് പോവില്ലേ കുഞ്ഞാ, ഇല്ലേ? ഇതൊക്കെ ഉദയ തലയിലിരിക്കുന്ന മുത്ത് തന്നെയാ.
ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഉണ്ടാക്കിയതല്ലേ?
ഏ ഇതൊക്കെ ഉണ്ടാക്കിയല്ലേ അത്? ആ ഇങ്ങനത്തെ ഇഷ്ടാ കുഞ്ഞിനെ?
ആ,
ഏ ഇഷ്ടല്ല?
ഇഷ്ടമില്ല.
അപ്പൊ എങ്ങനത്തെ ഇഷ്ടം കുഞ്ഞിന് പറഞ്ഞ? അങ്ങനെ ഹെയർ ബാൻഡ് സെലക്ട് ചെയ്യാൻ പൊന്നിന് വന്നിരിക്കുകയാണ്.
അങ്ങനത്തെ
ഏതെടുക്കണ്ടേ?
ഇതോ ഇതോ ആ, ഇത് ഭംഗിയുണ്ട്.
ആ, അത് നോക്കിയിരിക്കാൻ ഭംഗിയുണ്ടാ? ഏതാ വേണ്ട? ഇതാ വേണ്ട, ഏതാ വേണ്ട?
പിന്നെ ലൂസാണോ?
ഇത് ഓക്കെ. ഇതെന്താണ്? ഇതെത്രയാ?
സെറ്റ് ചെയ്യാൻ ഇതിന്റെ കൂടെ
ഇത് വെച്ചേ. ഇതോ
പേളിനുള്ള ഹെയർ ബാൻഡ് വേണ്ടട്ടോ.
പേര് വേണ്ടല്ലേ?
ഉം.
ആ, വേണ്ട വേണ്ട. Okay okay okay. കുഞ്ഞ എന്താ നോക്കുന്നത്?
കുഞ്ഞിനെ
ഏ, എന്താ സംഭവം?
ബൺസ്.
ബണ്ണ് അല്ലേ? ഇത് ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്?
നോക്കട്ടെ.
ഉം കേട്ടോ, തുറന്ന്. ആ, അടിപൊളിയായിരുന്നു കേട്ടാ. ഇതാണ് നമുക്ക് വാങ്ങിക്കാം കേട്ടാ. എന്തൊക്കെ ഐറ്റംസ് പറഞ്ഞ?
ഇത്
ഇത് ചുട്ടി.
ചുട്ടി, തലയിൽ വെക്കുന്ന ചുട്ടി.
വെള്ളം കരിപ്പുണ്ടാവും, കരിപ്പ്.
ആയ്, അടിപൊളിയായിരുന്നു കേട്ടാ.
അത് ബണ്ണാക്കിയിട്ട് അതിലേക്ക് ഇടലാ.
നോട്ടെ തിരിച്ചേ. ഹായ്, നീ വെച്ച് നോട്ടെ.
പൊട്ടിക്കുമ്പോ
മാമിയുടെ വക ഒരെണ്ണം.
ഓ, അതെ അതെ അതെ.
ഹായ്, പൊളി. ഗൈസ്, ഇതെന്താ സംഭവം എന്നറിയോ? ഏ, ഇത് ഗേറ്റ്സ് ബി, അതായത് ഹെയർ, എന്താ ഇതിന് പറയാ?
ഹെയർ സെറ്റ് ആവണ സാധനം പറഞ്ഞ.
ഹെയർ സെറ്റ് ആവണല്ലേ? ഏ, ഇത് യൂസ് ചെയ്തിട്ടുണ്ട്, മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട് അത്?
പിന്നെ അതല്ല മുടി ഇങ്ങനെ ആയത്.
ഏ, മുന്നേ യൂസ് ചെയ്തിട്ടില്ല. അത് എനിക്കിട്ട് നോട്ടെ മുടി നോട്ടെ.
പിന്നെ
ആ, എനിക്കിട്ട് പണി തരാൻ വേണ്ടി നീ വാങ്ങിച്ചല്ലോ അതല്ലേ? അത് ശരി.
എന്തായാലും ഞാൻ പെട്ടു. ഇനി അടുത്താളും പെടട്ടെ.
ഏ, അടുത്ത പോയിട്ടല്ലേ?
ആ,
അടിപൊളിയായിട്ട് ഇഷ്ടായി. അല്ല, ഇതെങ്ങനെയുണ്ട് ഇത്? ഏ,
സംഭവം സെറ്റാണ്, നല്ല സാധനമാണ്.
നല്ല സാധനം ഉപയോഗിച്ച് നോക്കല്ലേ?
പക്ഷെ നോക്കി കണ്ട് യൂസ് ചെയ്യുക.
ഏ
അതിൽ കുറച്ച് സംഭവം പറഞ്ഞിട്ടുണ്ട്, വാഷ് ചെയ്യുക, നമ്മളൊക്കെ ചെയ്തതിന് ശേഷം കുളിച്ചാൽ മതി.
ഏ കുളിച്ചാ പോരെ? ഞാൻ ഡെയിലി രണ്ടു നേരം കുളിക്കും, കുഴപ്പമില്ല. അപ്പൊ
എങ്ങാനും വെള്ളം കഴിഞ്ഞാലും
വെള്ളം കഴിഞ്ഞ നിന്റെ വെള്ളം കഴിഞ്ഞാണ് അങ്ങനെ ഇത് വെള്ളം കഴിഞ്ഞു വെള്ളം കഴിഞ്ഞത് ഇത്.
കഷ്ടകാലം കഷ്ടകാല സമയത്ത് വെള്ളം തീരും.
അപ്പൊ ഇതുകൊണ്ട് നമ്മൾ എടുത്തു. H baby, H baby hi പറഞ്ഞ. ഹായ് ഹായ് ഹായ്. അപ്പൊ ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞ, ഇതെന്ത് സംഭവം?
മേടിക്കണ്ടേ? ഇത് ഇല്ല, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും.
ഇതെന്താ പേര് ഇതിന്റെ?
ഓസീസിന്റെ അല്ലത്.
ഓസിസ്.
ആ.
ഇതെന്ത് സംഭവം എന്ന് പറഞ്ഞ?
വോളിയം എന്തോ ആ വോളിയം പൗഡർ. അത് ഉള്ള ഹെയർ കുറച്ചുകൂടെ തിക്കായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം.
അത് ശരി, അത് ശരി. ആ ആ.
ബ്ലാക്ക് പൗഡർ വേറെ വരുന്നുണ്ട്, ഫില്ലിംഗ് പൗഡർ ആയിട്ട് വരുന്നത് വേറെ.
ആ, ഇത് ഇത് ഫില്ലിംഗ് പൗഡർ അല്ലേ?
അല്ല അല്ല, ഇത് വോളിയം പൗഡർ.
ഏ, ഇത് വോളിയം പൗഡർ കൂടുതൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൂ അല്ലേ?
ആ തിക്നെസ് തോന്നാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാ. പിന്നെ വരുന്നത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൗഡർ ഉണ്ട്.
അത് ശരി, അത് ശരി.
അത് ബ്ലാക്കും ബ്രൗണും വരുന്നത്.
ആ ആ ബ്രൗൺ വരുന്നത്. ഇത് വല്ല സൈഡ് എഫക്ട് ഉണ്ടോ മുടിക്ക്?
ഇല്ല ഇല്ല,
ഏയ്
ഇല്ല, പനി കിട്ടുമ്പോ അറിയാന്നൊക്കെ അല്ലേ?
ആ, അങ്ങനെ നമ്മളെ
അല്ലേ, സൈഡ് എഫക്ട്.
ഏയ് ഇല്ല, അങ്ങനെ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഇതെല്ലാം നമുക്ക് ഓഫർ പ്രൈസ് ആട്ടോ. ഇതിപ്പോ thousand two hundred M R P, offer കഴിഞ്ഞിട്ട് എയ്റ്റ് സിക്സ്റ്റി നയൻ റേഞ്ചിലാണ്.
ആ. ഉം. ഇത് എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്, ടൂ തൗസൻഡ് ട്വന്റി എയ്റ്റ് വരെ ഉണ്ട്.
ആ ആ വർഷം ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ. ഇത് വളരെ
അതെ അതെ, കുറച്ച് മതി, കുറച്ച് ക്വാണ്ടിറ്റി വൈറ്റ് പൗഡർ ആയിരിക്കും. അത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിക്ക്.
ആ കോമ്പ് ചെയ്ത് കൊടുത്താലല്ലേ? അത് ശരി, അത് ശരി, അത് ശരി. ഓക്കെ.
പിന്നിൽ ഇങ്ങനെ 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 ഇരുണം,
അതെ അതെ.
ഏ പിന്നില് ബാക്കില്.
പിന്നിലിരുണം മുടിയുടെ. ആ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്?
ഇത് ഭംഗിയുണ്ട്.
ഭംഗിയില്ലേ ഇത്?
ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഇതൊരെണ്ണം നമുക്കായിട്ട് എടുക്കാം. ഉം അല്ലേ?
ഇത് ഇത് അതിലേതാ ഭംഗി?
ഇതിലേതാ ഭംഗി?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടാ.
രണ്ടും ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇത് മതി.
ഏതാ അത് മതിയാ? എന്നാ അതെടുക്ക്, എന്നാ അതെടുക്ക്.
ഇത് കുറച്ച്
ഇതവിടെ വെക്കി. ഏതാ എടുത്തത്? ഏതെടുത്തടാ?
ആ, ഇത്
ഇതെടുത്തു അല്ലേ? ഓക്കെ.
നോക്കി
എന്താടാ? അടിപൊളിയായിട്ടല്ലോ.
Harbhajan Singh,
back നോട്ട്, ബാക്ക്. ഇതേതാ?
Harbhajan Singh Kerala version, Harbhajan Singh Kerala version.
നല്ല ഭംഗിയുണ്ട്. ഏ എന്താണ്? Harbhajan സിംഗിന്റെ അല്ലേ? ഹർബി, ഹർഭജൻ, ഹർഭജനി, ഹർഭജനി.
അത് അലുമിനിയത്തല്ല, ഇതിന്റെ കളർ നിൽക്കുന്ന ഇതൊക്കെ സിമ്പിളായിട്ടാണ്. പെയർ ചെയ്യണ പെയർ ചെയ്ത് സിംഗിൾ പീസാണ്, സിംഗിൾ പീസായിട്ട് യൂസ് ചെയ്യുക. അത്ര പിടിച്ചില്ല, സിമ്പിളാണ്.
പൊന്നു, കുഞ്ഞിനൊരു മാല വാങ്ങിച്ചു കൊടുത്തടാ. ഏതെങ്കിലും മാല.
കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് മാല വേണ്ടേ കുഞ്ഞിന്? ഏ ഏത് മാല വേണ്ട കുഞ്ഞ? ഇതാ ഇത് ഇഷ്ടപ്പെട്ട? ഏതാടാ?
ഇത് ഭംഗിയുണ്ടോ? ഇത് നോക്ക്.
ഏതാ? അയ്യോ, ഔ, ഊ.
ഏ.
എടാ ഇത് ഇഷ്ടപ്പെട്ടല്ലോ കുഞ്ഞിന്. ഇല്ല കുഞ്ഞാ? ഉം? ഭംഗിയില്ലേ?
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്. അതെ, എല്ലാം കൂടി ഇത് നോക്കണ്ട. ഇഷ്ടം ഇഷ്ടപ്പെട്ട് രണ്ടെണ്ണം എടുക്കുക, അത് സെലക്ട് ചെയ്യുക. അല്ല നല്ലത്.
എനിക്ക് തോന്നുന്നു അപ്പുറത്ത് നോക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
ആ.
നോക്കാൻ നല്ലതാ മറ്റേത്.
ഏത് ഏത് നല്ലത്?
ഏതാ? ഞാൻ ആരാ- അതും കൂടി എടുത്തിട്ട് വരാം.
അതെടുത്ത് വെച്ചാ, എടുത്ത് വെച്ചാ. കുഞ്ഞിനെ ഇഷ്ടമായ നേരത്തെ എടുത്താണോ ഇതാണോ ഇഷ്ടമായത്? ഇപ്പൊ എടുത്താ നോക്കി, അത് നോക്കി, രണ്ട് വെച്ച് നോക്കിക്കേ. അത് വേണ്ട, ഫ്ലവർ വേണ്ട.
ഫ്ലവർ അല്ല, ഹാർട്ടാ.
ഇത് നോക്ക്, ഇതിലേതാ ഇഷ്ടപ്പെട്ട കുഞ്ഞിന്?
ഇതിലേതാ ഇഷ്ടപ്പെട്ട? രണ്ടും കുഴപ്പമില്ല, എന്നാലും ഇതല്ലേ കുറച്ച് എടുക്കാം അല്ലേ? ഇതിന്റെ കമ്മല് കണ്ടാ?
അപ്പൊ അത് അവൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, അവൾക്ക് ഇഷ്ടമുള്ള എടുത്തോ. ഓക്കെ, അപ്പൊ ഫിക്സ് ചെയ്തു കേട്ടോ. ഓക്കെ.
കുഞ്ഞിനെ എപ്പോ കണ്ണട വെച്ചാണത്? ഏ നന്നായിട്ടുണ്ടല്ലോ. പവർ ഗ്ലാസ് അല്ല കേട്ടാ, എല്ലാവരും കഴിഞ്ഞ പവർ ഗ്ലാസ് ഒന്നും കരുതില്ല കാണുമ്പോഴേ. അല്ല. അതേ
പവർ ഗ്ലാസ് അല്ല, അത് സാധാ ഒരു
സാധാ ഗ്ലാസ്സാ. ഇപ്പൊ ഹായ് നച്ചുമോൻ, ഹായ് ഹായ് ഹായ്. അപ്പൊ നമ്മള് നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു അല്ലേ?
അതെ അതെ
പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ഓ കുഞ്ഞാപ്പി നോക്കിയേ. കുഞ്ഞേഷ്, പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചു. നമുക്ക് ആ സമയത്ത് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ കുഞ്ഞാ?
അതെ.
ഏ അല്ലേ?
ആ ഓക്കെ.
അപ്പൊ ഇനിയിപ്പോ കാര്യമായിട്ട് ഒന്നുമില്ലല്ലോ ഇനി?
ഏയ് ഞാൻ
ഉം? ഒന്നുമില്ല. അപ്പൊ ഓക്കെ, ബൈ പറഞ്ഞ. അപ്പൊ നാളെ, നാളെ അല്ല, ഇനി അടുത്തൊരു വീഡിയോ കാണാം അല്ലേ? ബൈ കൊടുക്കാൻ റെഡി ആയിട്ട് നിൽക്കണല്ലോ കുഞ്ഞൻ, എന്താ പറ്റിയപ്പോ? കണ്ടു കാണല്ലേ എനിക്ക്? ഏ?
ചെറിയൊരു മങ്ങലുണ്ടാ ഗ്ലാസ്.
ചെറിയ മംഗളത്തിലെ ക്ലാസ്സിലെ തുടക്കാണ്ട് അത് തുടച്ചാൽ മതി വൃത്തിയായിട്ട്. അപ്പോ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ പർച്ചേസ് വീഡിയോ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും മാമീനെയും മാമിയുടെ പുതിയ ബിസിനസ്സിന് അയ്യോ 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 സപ്പോർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ.
ബിസിനസ് സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ? ഓക്കെ, ബൈ ബൈ പറഞ്ഞേ.
ബൈ.
ബൈ നച്ചു, ബൈ പറഞ്ഞ നച്ചു, ബൈ പറഞ്ഞടാ, ബൈ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞടാ നച്ചു, ബൈ.
ബൈ.